Wayanad വെങ്ങപ്പള്ളിയിൽ വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റിന്റെ ഭാര്യ മത്സരാർത്ഥി. വെൽഫെയർ പാർട്ടിക്കും യു ഡി എഫിനും ഇവിടെ സ്ഥാനാർത്ഥിയില്ല. യു ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഷർബിനയുടെ സ്ഥാനാർത്ഥിത്വം. യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമി രഹസ്യ കൂട്ടുകെട്ടെന്ന ആരോപണവും ഇവിടെ ഉയരുന്നുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ ജോഷില ചേരുകയാണ്. ജോഷില, good morning. നോക്കൂ, വെൽഫെയർ പാർട്ടി നേതാവിന്റെ ഭാര്യ യു ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുന്ന കാഴ്ച അതാണ് നമുക്ക് വയനാട്ടിൽ കാണുവാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, അവിടെ ഈ പരസ്യമാകുന്നത് ഇവർ തമ്മിലുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് എത്രത്തോളം ദൃഢമാണ് എന്നുള്ള കാര്യം തന്നെയാണ്. യു ഡി എഫിന് സ്ഥാനാർത്ഥിയില്ല, യു ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഷർബിന മത്സരിക്കുന്നത്.
തീർച്ചയായും സിന്ദൂരി, വെൽഫെയർ പാർട്ടിയുമായി അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള രഹസ്യ കൂട്ടുകെട്ട് അത് യു ഡി എഫിൽ വളരെ ദൃഢമായ ഒരു കൂട്ടുകെട്ട് ഉണ്ട് എന്ന് തെളിയിക്കുന്ന കാഴ്ചകളാണ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വയനാട് വെങ്ങപ്പള്ളിയിലാണ് ഇത്തരത്തിൽ ഒരു കൂട്ടുകെട്ട് വളരെ പരസ്യമായ രീതിയിലേക്ക് പുറത്തു വന്നിരിക്കുന്നത്. വെങ്ങപ്പള്ളി പതിനൊന്നാം വാർഡിൽ പതിനൊന്നാം വാർഡിലെ ഷർബിനെയാണ് ഇവിടെ യു ഡി എഫ് പിന്തുണക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന പേരിലാണ് ഷർബിന മത്സരിക്കുന്നത്. ഇവർ വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റിന്റെ ഭാര്യ കൂടിയാണ് എന്നുള്ള കാര്യം ആണ് മറ്റൊരു മറ്റൊരു വ്യക്തത വന്ന കാര്യം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വെങ്ങപ്പള്ളിയിലെ കഴിഞ്ഞ വർഷത്തെ സീറ്റ് നില എന്ന് പറയുന്നത് എൽ ഡി എഫിന് ഏഴ് സീറ്റും ഏഴ് സീറ്റും അതുപോലെ തന്നെ യു ഡി എഫിന് നാല് സീറ്റും ബി ജെ പിക്ക് ഒരു സീറ്റും വെൽഫെയർ പാർട്ടിക്ക് ഒരു സീറ്റും ഉണ്ടായിരുന്ന സ്ഥലമാണ് വെങ്ങപ്പള്ളി പഞ്ചായത്ത് എന്ന് പറയുന്നത്. ഈ വെങ്ങപ്പള്ളി പഞ്ചായത്തിൽ ഇത്തവണ യു ഡി എഫിന് സ്ഥാനാർത്ഥിയില്ല, അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിക്ക് സ്ഥാനാർത്ഥിയില്ല. എന്നാൽ വെൽഫെയർ പാർട്ടി നേതാവിന്റെ ഭാര്യ ഇവിടെ മത്സരിക്കുകയാണ്. അവർ മത്സരിക്കുന്നത് യു ഡി എഫ് പിന്തുണയുള്ള സ്ഥാനാർത്ഥിയായിട്ടാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇത് തന്നെയാണ് ഇവിടെ പത്താം വാർഡിലും ഇതേ രീതിയിൽ വെൽഫെയർ പാർട്ടിയുമായി അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് വെൽഫെയർ പാർട്ടി എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയാണ്. വെൽഫെയർ പാർട്ടിയുമായി കൂട്ടുകെട്ട്, കൃത്യമായ ഒരു കൂട്ടുകെട്ട് അല്ലെങ്കിൽ വോട്ട് കച്ചവടം നടക്കുന്നുണ്ട് എന്നുള്ളത് പത്താം വാർഡിലടക്കം ഇത്തരത്തിലുള്ള വോട്ട് കച്ചവടം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നിന്നുള്ള പ്രധാനമായി വിമർശനമായി ഉയരുന്നത്. വെങ്ങപ്പള്ളിയിൽ തന്നെ പത്താം വാർഡിലും പതിനൊന്നാം വാർഡിലും പതിനൊന്നാം വാർഡിൽ സ്ഥാനാർത്ഥിയെ നിർത്തി പിന്തുണക്കുകയാണ്. പരസ്യമായ പിന്തുണ യു ഡി എഫ് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം തന്നെ പത്താം വാർഡിലും പതിനൊന്നാം വാർഡിലും ഈ ബന്ധം തുടരുന്നുണ്ട്. വയനാട് ജില്ലയിലാകെ തന്നെ ഇത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു കൂട്ടുകെട്ട് യു ഡി എഫ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് വിമർശനപരമായി ഉയരുന്ന കാര്യം. സിന്ദൂരി.
ശരി ജോഷില. ജോഷിലയാണ് വയനാട് ജില്ലയിലെ ഇത്തരത്തിലുള്ളൊരു അവിശുദ്ധ കൂട്ടുകെട്ടിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ പങ്കുവച്ചത്.